അപ്രതീക്ഷിത മഴയിൽ കോൾമുണ്ടക പാടങ്ങളിൽ 10,000-ത്തിലേറെ ഏക്കറോളം കൃഷിയിടം മുങ്ങിയതിനു പിന്നാലെ വെള്ളം വറ്റിക്കാൻ കഴിയാതെ നട്ടം തിരിയുകയാണ് കർഷകർ. 50 HPയുടെ 6 പമ്പ് സെറ്റ് ഉപയോഗിച്ചാണ് പുല്ലഴി മേഖലയിൽ വെള്ളം വറ്റിക്കുന്നത്. പക്ഷേ കരവെള്ളം ഇറങ്ങിയതിനാൽ വെള്ളം വറ്റുന്നില്ല. News Leader ടീം കണ്ടത് നെഞ്ചിടിക്കുന്ന കർഷകരെയാണ്. വളമിട്ടു തുടങ്ങിയ സമയത്താണ് കർഷകരെ കണ്ണീരിലാഴ്ത്തി മഴ പെയ്തത്. കോൾപ്പാടത്ത് 25 ദിവസം പ്രായമായ നെൽച്ചെടികളാണുള്ളത്. പുല്ലഴി മേഖലയിൽ കനത്ത വെള്ളക്കെട്ടാണ്. വെള്ളം ഉടൻ വറ്റിക്കാനുള്ള സഹായം അഭ്യർത്ഥിച്ച് റവന്യൂ മന്ത്രിക്കും MLAക്കും പടവ് കമ്മിറ്റികൾ നിവേദനം നൽകിയിട്ടുണ്ട്. പുറം കനാലിൽ വെള്ളം ഉയർന്ന് ബണ്ട് കവിഞ്ഞ് പടവിലേക്ക് കഴ വീഴാനുള്ള സാഹചര്യവുമുണ്ട്. ചിമ്മിനി ഡാമിൽ നിന്നുള്ള വെള്ളവും പ്രതിസന്ധി രൂക്ഷമാക്കി. ബണ്ട് കവിഞ്ഞാണ് വെള്ളം കോൾപ്പാടത്തേക്ക് എത്തിയത്. പുറം കനാലിലെ വെള്ളം ഷട്ടർ തുറന്ന് ഒഴുക്കിക്കളയാൻ ഉടൻ നടപടി വേണമെന്നും കർഷകർക്ക് നഷ്ടപരിഹാരം നൽകാൻ തയ്യാറാകണമെന്നും പുല്ലഴി കോൾപ്പടവ് പ്രസിഡന്റ് കൊളങ്ങാട്ട് ഗോപിനാഥൻ പറഞ്ഞു.
ഇപ്രാവശ്യം കർഷകർ ഭയങ്കര വിഷമത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഭയപ്പാടോടുകൂടിയാണ് കർഷകർ കൃഷി ഇറക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ കൊയ്തെടുക്കേണ്ട നേരം വരുമ്പോൾ വല്ല അപ്രതീക്ഷിതമായ വല്ല മഴയോ വല്ലതും വരികയാണെന്ന് വെച്ചാൽ വീണ്ടും പ്രശ്നങ്ങളാവും. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ കർഷകർക്ക് കിട്ടിയ ആനുകൂല്യങ്ങളൊന്നും ഈ പ്രാവശ്യം കിട്ടുമെന്നുള്ള പ്രതീക്ഷയില്ല. നമ്മൾ ജില്ലാ ഭരണകൂടത്തിനും അതേമാതിരി തന്നെ മന്ത്രി, MLA ഇവരൊക്കെയും ബന്ധപ്പെട്ടിട്ടുണ്ട്. എന്തെങ്കിലും സഹായം കർഷകർക്ക് എത്രയും പെട്ടെന്ന് കിട്ടണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന കർഷകരെ.
ആദ്യത്തെ വളപ്രയോഗവും കീടനിയന്ത്രണവും കഴിഞ്ഞ ശേഷം വെള്ളം കയറിയത് വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വെള്ളം കുറയാൻ രണ്ടാഴ്ചയെങ്കിലും എടുക്കുമെന്ന് കർഷകർ പറയുന്നു. അതിനിടെ മഴ പെയ്താൽ നഷ്ടം താങ്ങാനാകില്ല. പുഴയ്ക്കലിലെ തോട്ടിൽ നിന്ന് ഏനമാവ് കടവിലേക്ക് ഒഴുകിപ്പോവേണ്ട വെള്ളം ഇരുകരകളും കവിഞ്ഞൊഴുകിയാണ് പാടശേഖരങ്ങൾ വെള്ളത്തിൽ മുങ്ങിയത്. ഏനമാവ് കടവിൽ ചീപ്പ് തുറന്നുവിട്ട് വെള്ളം ഒഴുകിപ്പോയാൽ ഇവിടുത്തെ വെള്ളക്കെട്ട് കുറയ്ക്കാനാകുമെന്ന് കർഷകർ പറയുന്നു.